ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ കഴിഞ്ഞ വീഡിയോയിലെ കമന്റിനെ രജനി എന്ന് പറഞ്ഞുള്ള കുട്ടിക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയത്. അപ്പൊ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് സിമ്പിൾ ആയിട്ടുള്ള വളകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, മാലകൾ, നെക്ലസ് ഒക്കെ ഉൾപ്പെടുത്തിയ ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ലോക്കറ്റ് ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നമ്മുടെ കയ്യിൽ ബോക്സ് ചെയിൻ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതല്ല ഏതെങ്കിലും ചെയിൻ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലോക്കറ്റ് മാത്രമായിട്ട് മേടിച്ചാൽ മതി. അതല്ലെങ്കിൽ സെറ്റായിട്ട് മേടിക്കാം. നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ അത്. അതിൻ്റെ തന്നെ കുറച്ചും കൂടി ബോൾ വലിപ്പം കൂടിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. കണ്ടോ, നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. അപ്പോൾ ഏത് ചെയിനാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ മോഡലാണെങ്കിൽ നമുക്ക് മാലയും ഇടാം, ഇങ്ങനത്തെ മോഡലാണെങ്കിൽ നമുക്ക് കുളത്തും ഇടാം. അപ്പോൾ ഏത് മോഡലാണ് ഇടേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. ഇത് കുറച്ചും കൂടി വലിപ്പം കൂടിയ ബോളാണ്, ഇത് കുറച്ചും കൂടി ഒതുക്കത്തിലുള്ളൊരു ചെറിയൊരു ബോളാണ്. അപ്പോൾ ഏത് മാലയാണ് ഏത് ലോക്കറ്റാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള സ്ക്വയർ ടൈപ്പ് ആയിട്ടുള്ള ലോക്കറ്റും ബാക്കിലേക്ക് നൂൽ ചെയിനും വരുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. ബാക്കിലേക്ക് ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്, ഇതിൻ്റെ തന്നെ റൂബിയും വന്നിട്ടുണ്ട്. അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ തന്നെ സെയിം റൂബിയാണ് കേട്ടോ വരുന്നത്, വേറെ മാറ്റമൊന്നും വരുന്നില്ല. ലെങ്ത്തും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഏഴ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ഏത് സ്റ്റോൺ വർക്കാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റോൺ വർക്ക് വെച്ചിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ, ഡയമണ്ട് പോലത്തെ അടിപൊളിയായിട്ടുള്ള സ്റ്റോൺ വർക്കാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ ഒരു വളയാണ് കേട്ടോ. നന്നായിട്ടില്ലേ, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. നല്ല ഒറിജിനാലിറ്റി തോന്നുന്ന നല്ലൊരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നെക്ലസ് ആണ് കേട്ടോ. റെഡും വൈറ്റാണ് കളർ കോമ്പിനേഷൻ വന്നേക്കണത്. നമുക്ക് ക്രിസ്മസിനോടൊക്കെ അനുബന്ധിച്ച് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. നെക്ലസും അതിന് സെറ്റായിട്ട് കമ്മലും വരുന്നുണ്ട് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് മാറ്റിൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ്. ഡിസൈൻ നന്നായിട്ടുണ്ട് കേട്ടോ. മുകളിലേക്ക് വരുമ്പോൾ ചെറിയ മണികളായിട്ടുള്ള മോഡലാണ്. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. മാല വേണമെങ്കിൽ മാലയായിട്ട് സെറ്റായിട്ടും അതല്ല സെപ്പറേറ്റ് ആയിട്ട് ലോക്കറ്റ് മതിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയായിട്ടായാലും മേടിക്കാം കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സെക്കൻഡ് സ്റ്റഡ് ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ, റൂബിയും വൈറ്റ് ആണ് കേട്ടോ കളർ കോമ്പിനേഷൻ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കിൽ വന്നേക്കണത് നല്ലൊരു വളയാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം നല്ല സ്റ്റോൺ വർക്കാണ്, നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഒരു വളയിട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. അത്യാവശ്യം വീതി വന്നേക്കണ കാരണം സൂപ്പറാണ് കേട്ടോ മോഡല്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൗണ്ട് ഡിസൈൻ ആയിട്ടുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. ബാക്കിലേക്ക് മണിമണിയായിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ചെയിനാണ് വന്നേക്കണത്. അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു നെക്ലസ് വന്നേക്കണത് ഇതുപോലെ അത്യാവശ്യം ഹെവി ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള മോഡലാണ് കേട്ടോ. വൈറ്റും അതുപോലെ തന്നെ റൂബി സ്റ്റോൺ ആണ് വന്നേക്കണത്. ഇങ്ങനെ ഹാങ് ചെയ്തിട്ടുള്ള ഗോൾഡൻ്റെ മുത്തും വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ കുറച്ച് രണ്ട് സൈസ് വലിപ്പമുള്ള ഒരു മോഡല് റൗണ്ട് ഗോൾഡിൻ്റെ ലോക്കറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ? അതിൽ ഏറ്റവും വലിപ്പം കൂടിയ മോഡലാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഏത് മോഡലാണ്, അതായത് ഏത് സൈസാണ് ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാം കേട്ടോ. ഇത് മൂന്ന് സൈസിലാണ് വന്നേക്കണത്. സിമ്പിൾ, അത് കഴിഞ്ഞിട്ട് മീഡിയം, പിന്നെ അത്യാവശ്യം ഹെവി ആയിട്ട്. പക്ഷെ ഭംഗിയുണ്ട് കേട്ടോ. അങ്ങനെ ഓവറായിട്ടുള്ള ഹെവി ആയിട്ട് ഫീൽ ചെയ്യുന്നില്ല. നല്ല മോഡലായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. മൂന്ന് സൈസിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. ഇത് അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റണ മോഡൽ റിംഗ് ആണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പ്രസ്സിങ് ടൈപ്പ് ആയിട്ടുള്ള ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. ഇതിൻ്റെ തന്നെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മൂന്ന് കളർ ചേഞ്ചിലാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റും വൈറ്റ് റൂബിയും അതുപോലെ തന്നെ റൂബിയാണ് വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള പ്രസ്സിങ് ടൈപ്പ് കമ്മലാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ റൂബിയും വൈറ്റും കളർ കോമ്പിനേഷൻ ആയിട്ടുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കുന്നത്. അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ലോക്കറ്റാണ്. അപ്പോൾ ലോക്കറ്റ് തന്നെയായിട്ടും അതെല്ലാം മാല ഈ നൂൽ ചെയിനാണ്, അതായത് പൂക്കലക്കണ്ണി ചെയിനിട്ട് അതാണ് കേട്ടോ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കണത്. അപ്പോൾ മാല വേണമെങ്കിൽ മാലയും അതല്ല ലോക്കറ്റ് മാത്രമായിട്ടാണെങ്കിൽ അങ്ങനെയും മേടിക്കാം കേട്ടോ. മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.